നമസ്കാരം, ഇത് the Indian. നിങ്ങളൊരു ആക്ഷൻ ഡോഗ് ഫൈറ്റ് സിനിമകളുടെ ആരാധകനാണെങ്കിൽ സിനിമയ്ക്കും അപ്പുറം ഇനി അത് യാഥാർത്ഥ്യമാകുന്നതിനായിരിക്കും നിങ്ങളിനി സാക്ഷ്യം വഹിക്കുക. ആകാശത്ത് വെച്ച് പോർ വിമാനങ്ങൾ തമ്മിൽ നടത്തുന്ന പോരാട്ടത്തെയാണ് ഡോഗ് ഫൈറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. നിരവധി ഇംഗ്ലീഷ്, ഹിന്ദി സിനിമകൾ അത്തരത്തിൽ പുറത്തിറങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ I I T Kanpur വികസിപ്പിച്ചെടുത്ത ഒരു സാങ്കേതിക വിദ്യ അത്തരം സയൻസ് ഫിക്ഷനുകളെ യാഥാർത്ഥ്യമാക്കിയേക്കും. അത്രയും നിർണായകമാണ് ഈ സാങ്കേതിക വിദ്യ. റഡാർ കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു അപൂർവ കണ്ടുപിടുത്തം. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെയും റഡാറുകളെയും മറയ്ക്കുന്ന മറ്റു മെറ്റീരിയൽ സർഫേസ് ക്ലോക്കിംഗ് സംവിധാനമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. I I T കാൺപൂരിലെ ഒരു സംഘം ഗവേഷകരാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. അനലക്ഷ്യ എന്നാണ് ഈ സംവിധാനത്തിന് ഗവേഷകർ പേര് നൽകിയിരിക്കുന്നത്. റഡാർ കണ്ണുകളിൽ നിന്ന് സൈനികരെ അദൃശ്യരാക്കി നിർത്തുന്ന ടെക്ടൈൽ മെറ്റീരിയൽ, ഏകദേശം ഒരു തുണി പോലെയുള്ള സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് I I T Kanpur. Analakshya meta material surface cloaking system എന്ന പേരിലാണ് ഈ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ മെറ്റീരിയൽ കൊണ്ട് ആവരണം ചെയ്ത വസ്തുക്കളെ റഡാറിനോ ഇൻഫ്രാറെഡ് ക്യാമറകൾക്കോ കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രൗണ്ട് സെൻസറുകൾ, തെർമൽ ഇമേജുകൾ എന്നിവയിൽ നിന്നും ഇവ ഒളിഞ്ഞിരിക്കും. അനലക്ഷ്യയുടെ തൊണ്ണൂറ് ശതമാനവും നിർമ്മാണത്തിന് വേണ്ടിയുള്ള വസ്തുക്കൾ തദ്ദേശീയമായി കണ്ടെത്തിയവയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സൈനിക വാഹനങ്ങളുടെ കവറുകൾ, സൈനിക യൂണിഫോം, ടെന്റുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ബാഗുകളടക്കം നിരവധി വസ്തുക്കളടക്കം മെറ്റാ മെറ്റീരിയലിൽ നിന്ന് നിർമ്മിക്കാം. നിലവിൽ ഇത്തരം മെറ്റീരിയൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അനലക്ഷ്യയ്ക്ക് ഇവയെ അപേക്ഷിച്ച് ആറ് മുതൽ ഏഴ് മടങ്ങ് വില കുറവാണ്. റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഇതിൽ പ്രധാനമായും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. I I T കാൺപൂരിൽ നടന്ന ഡിഫൻസ് സ്റ്റാർട്ടപ്പ് എക്സിബിഷനിലും ഈ മെറ്റീരിയൽ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരീക്ഷണശാലയിലും തുറസായ സ്ഥലത്തും നടത്തിയ എല്ലാ പരീക്ഷണങ്ങളും വലിയ വിജയമായിരുന്നു. ഇതിനുശേഷമാണ് കണ്ടുപിടുത്തം വിജയകരമാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കാൺപൂർ I I ടിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയായ അനലക്ഷ്യ ഉടൻ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിൽ ഈ സാങ്കേതിക വിദ്യ അതിനിർണായകമാകും. ശത്രുവിന്റെ റഡാർ നിരീക്ഷണത്തിൽ പെടാതെ ആക്രമണം നടത്താനുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. ഇതിലേക്കാണ് ഇന്ത്യയും ഇപ്പോൾ നിർണായക ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്ന ശത്രുക്കൾക്ക് ശക്തമായി തിരിച്ചടി നൽകാനും ഈ വിദ്യ വളരെ സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. I I ടിയിലെ ശാസ്ത്രജ്ഞരായ പ്രൊഫസർ വൈഭവ് ശ്രീവാസ്തവും പ്രൊഫസർ ജെ രാംകുമാറും ചേർന്നാണ് മെറ്റീരിയൽ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന് പേറ്റന്റ് അപേക്ഷിച്ചത്. ആറു വർഷമായി ഇന്ത്യൻ സൈന്യം പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവ ഉപയോഗിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ ഒരു വർഷത്തിനകം മെറ്റീരിയൽ സൈന്യത്തിന് നൽകാനാകുമെന്ന് മെറ്റാ കമ്പനി എം ഡിയും മുൻ എയർ വൈസ് മാർഷലുമായ പ്രവീൺ ഭട്ട് പറയുന്നു. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ അഞ്ചാം തലമുറ മുതലുള്ള യുദ്ധവിമാനങ്ങളിൽ ഇതിന് സമാനമായ സാങ്കേതിക വിദ്യ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഇന്ത്യയും ഇപ്പോൾ ചുവടുവെക്കുന്നത്. ആധുനിക യുദ്ധത്തിന് ഏറ്റവും അനുയോജ്യകരമായ ഈ വിപ്ലവകരമായ കണ്ടുപിടുത്തം ഇന്ത്യയുടെ സൈന്യത്തിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ വളരെയധികം മികവ് നിലനിർത്താനും ദേശീയ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള വിപുലമായ ഒരു സാധ്യതയിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്.